സംസ്ഥാനത്ത് ജനുവരിയുടെ തുടക്കത്തിൽ തന്നെ പകൽ താപനില ഉയരുന്നു. പകൽച്ചൂട് ഉയരുമ്പോൾ രോഗങ്ങൾ പടർന്നു പിടിക്കുമെന്ന ആശങ്കയും ഉയരുന്നുണ്ട്. വേനലിന്റെ കാഠിന്യം വർദ്ധിക്കുന്നത് ജലസ്രോതസ്സുകൾ വറ്റിവരളാനും രൂക്ഷമായ ജലക്ഷാമത്തിനും കാരണമാകും.
ജനുവരിയുടെ തുടക്കം മുതൽ തന്നെ പകൽ താപനില ഉയർന്നിരിക്കുകയാണ്. ചൂട് കൂടിയത് ജനങ്ങളെ ദുരിതത്തിലാക്കുന്നു. പകൽ താപനില കൂടിയ സാഹചര്യത്തിൽ ജനങ്ങൾക്ക് വെളിയിലിറങ്ങണമെങ്കിൽ കുടയെടുക്കേണ്ട സാഹചര്യമാണുള്ളത്. ചൂട് കൂടിയത് ട്രാഫിക് പോലീസിനെയും തൊഴിലാളികളെയും മറ്റും ദുരിതത്തിൽ ആക്കിയിരിക്കുന്നു. ഉയർന്ന താപനിലയും ഈർപ്പവുമുള്ള വായുവും കാരണം ചൂടും അസ്വസ്ഥതയുമുള്ള കാലാവസ്ഥയ്ക്ക് സാധ്യതയുണ്ട്. ഉയർന്ന ചൂട് സൂര്യാഘാതം, സൂര്യതാപം, നിർജ്ജലീകരണം തുടങ്ങി നിരവധി ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാവും. അതുകൊണ്ട് തന്നെ പൊതുജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്ന് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി പറയുന്നു. പകൽ പതിനൊന്ന് മുതൽ മൂന്ന് മണി വരെയുള്ള സമയത്ത് നേരിട്ട് ശരീരത്തിൽ കൂടുതൽ സമയം തുടർച്ചയായി സൂര്യപ്രകാശം ഏൽക്കുന്നത് ഒഴിവാക്കണമെന്നും പറയുന്നു.
ചൂട് ഭയങ്കര ചൂടാണ്. വണ്ടിയിൽ നിന്ന് വലിക്കുന്നവർക്കും ചുമക്കുന്നവർക്കും എല്ലാം കഷ്ടപ്പാടാണ്. ചൂടെന്ന് പറഞ്ഞാൽ ഏറ്റവും ചൂടാണ്. ഉരുകുവാ പഞ്ചാരക്കകത്ത്.
പരമാവധി ശുദ്ധജലം കുടിക്കുക, അയഞ്ഞ ഇളം നിറത്തിലുള്ള കോട്ടൺ വസ്ത്രങ്ങൾ ധരിക്കുക, പുറത്തിറങ്ങുമ്പോൾ പാദരക്ഷകൾ ധരിക്കുക, കുടയോ തൊപ്പിയോ ഉപയോഗിക്കുകയോ ചെയ്യുക തുടങ്ങിയ നിർദ്ദേശങ്ങളും നൽകിയിട്ടുണ്ട്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ വിദ്യാർത്ഥികൾക്ക് ശുദ്ധമായ കുടിവെള്ളം ഉറപ്പാക്കണം. അംഗൻവാടി കുട്ടികൾക്കും ചൂട് ഏൽക്കാത്ത തരത്തിലുള്ള സംവിധാനം നടപ്പാക്കാൻ അതാത് പഞ്ചായത്ത് അധികൃതരും അംഗൻവാടി ജീവനക്കാരും പ്രത്യേകം ശ്രദ്ധിക്കണം. ചൂട് കൂടിയ സാഹചര്യത്തിൽ കാട്ടുതീ വ്യാപിക്കാനുള്ള സാധ്യതയുമുണ്ട്. നിർജ്ജലീകരണം തടയാൻ കുടിവെള്ളം എപ്പോഴും ചെറിയ കുപ്പിയിൽ കരുതണം. അസ്വസ്ഥതകൾ അനുഭവപ്പെട്ടാൽ ഉടൻ വിശ്രമിക്കുകയും വൈദ്യസഹായം തേടുകയും ചെയ്യണം. കാലാവസ്ഥ വകുപ്പിൻ്റെയും ദുരന്ത നിവാരണ അതോറിറ്റിയുടെയും ഔദ്യോഗിക മുന്നറിയിപ്പുകൾ ശ്രദ്ധിക്കുകയും അനുസരിക്കുകയും ചെയ്യണമെന്നും പറയുന്നു. Starvision news, Pala.